Gases like
Gases like
carbon monoxide,
carbon monoxide,
carbon dioxide,
carbon dioxide.
Carbon dioxide എന്നിങ്ങനെ വലിച്ചു വാരി എഴുതണ്ട, സി ഒ ടു എന്നങ്ങ് എഴുതണം.
അതെന്തുവാ?
കാർബൺ ഡയോക്സൈഡിൻ്റെ ഷോർട്ട് ഫോം. പിന്നെ ഓരോ പ്രാവശ്യം കാർബൺ ഡയോക്സൈഡ് കാർബൺ ഡയോക്സൈഡ് എന്നതിന് എന്തോരം സമയം വേണം.
അമ്മ, സി ഒ ടു എന്ന് ആലോചിച്ചെടുക്കേണ്ട സമയം കൊണ്ട് എനിക്ക് കാർബൺ ഡയോക്സൈഡ് എന്ന് പത്ത് പ്രാവശ്യം എഴുതാം.
ബെസ്റ്റ്, എഴുത്. എന്താ വാന്നാ പഠിക്കുന്നത്? നന്ദൂസേ, അച്ഛനിപ്പോൾ വിളിച്ചായിരുന്നേ.
ആ.
അച്ഛൻ പറഞ്ഞ കാര്യം കേട്ടിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ വട്ടടിച്ചിരിക്കുക.
എന്തുവാ അമ്മ?
അച്ഛൻ ഇന്നലെ ഒരു സിനിമ കണ്ടായിരുന്നു. അത് കണ്ടിട്ട് അച്ഛൻ ഇരുന്നങ്ങ് കരഞ്ഞു പോയെന്ന്.
അത്ര വിഷമമുള്ള സിനിമയായിരുന്നോ?
അല്ലടാ, സന്തോഷമുള്ള സിനിമയായിരുന്നെന്ന്.
പിന്നെ? സന്തോഷം വന്ന ആരെങ്കിലും കരയുവോ?
അത് തന്നെ ഞാനും ആലോചിക്കുന്നത്. എവിടെയോ എന്തോ ഒരു കുഴപ്പം.
അച്ഛന് ഈ അസുഖം നേരത്തെ ഉണ്ടായിരുന്നോ അമ്മ?
എൻ്റെ അറിവിലില്ലായിരുന്നടാ. ഇനിയിപ്പോൾ എന്തോ ചെയ്യും? എന്തുവാ നന്ദൂസ് ഈ വരച്ചു വെക്കുന്നേ? അത് ചരിഞ്ഞു പോയി, തുടച്ചിട്ട് വേറെ വരയ്ക്കേ. ഇതെന്തുവാ ഇത്?
റബ്ബറ്.
എന്തിയാ ഇങ്ങ് തന്നേ? ഇത്രയും ചെറുതോ?
തുടച്ചാ പോരെ?
തുടച്ചാ മതി, പക്ഷെ തുടയ്ക്കാനായിട്ടൊന്ന് പിടിക്കാൻ പറ്റണ്ടേ?
എനിക്ക് നല്ലോണം പിടിക്കാനൊക്കെ പറ്റുന്നുണ്ട്.
വേറെ റബ്ബർ ഇരിപ്പില്ലേ?
പിന്നെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്.
എന്തോരം റബ്ബർ മേടിച്ചു കൊടുത്തതാ, എന്ത് കാര്യം? ഇതിലെത്രയോ ഭേദമായിരുന്നു ഞാൻ.
ഓ, അമ്മയും പണ്ട് ഇതൊക്കെ തന്നെ ആയിരുന്നല്ലേ? വെറുതെ അല്ല ഞാൻ ഇങ്ങനെ ആയത്.
മതി, വരയ്ക്ക്.
ആ അമ്മ ഇന്നുണ്ടല്ലോ ഇംഗ്ലീഷ് ടീച്ചർ ഹോംവർക്ക് ചെയ്യാത്ത എല്ലാവരെയും എഴുന്നേപ്പിച്ച് നിർത്തി. അപ്പോൾ ഒരു കുട്ടി രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞു ഹോസ്പിറ്റലിൽ പോയതുകൊണ്ട് എഴുതാഞ്ഞെന്ന്. അപ്പം ടീച്ചറിന് സംശയം കാരണം ചോദിച്ചു എന്തസുഖത്തിന് ഹോസ്പിറ്റലിൽ പോയെന്ന്. അപ്പം അവൾ പറയാ ചുമക്കാന്ന്. അപ്പോഴും ടീച്ചറിന് വിശ്വാസമാവാതെ എന്ത് മരുന്നാ തന്നേന്ന് ചോദിച്ചു. അപ്പം അവൾ പറയാൻ പാരസെറ്റമോളാന്ന്. അപ്പം ടീച്ചർ പറഞ്ഞു ഇപ്പം ശരിക്കും വിശ്വാസമായെന്ന്.
ആ കൊച്ചു വല്ല കപ്സിറപ്പിൻ്റെയും പേര് ഓർത്ത് പറഞ്ഞിരുന്നെങ്കിലോ?
അത്രയും ഓർമ്മശക്തി അവൾക്കുണ്ടായിരുന്നെങ്കിലേ ഇംഗ്ലീഷിൻ്റെ ഹോംവർക്ക് അവൾ ചെയ്തേനെ. ബെസ്റ്റ് ആളോടാ ഞാൻ പറഞ്ഞത്. എന്തോ അമ്മീ കാണിക്കുന്നേ?
അതെന്താന്നോടാ, ഇവിടെ ഈ പോച്ചയൊക്കെ നിൽക്കുന്നോണ്ടാ. ഇന്റർലോക്കൊക്കെ ചെയ്തിട്ടിരുന്നെങ്കിൽ സുഖമായിട്ട് ഇവിടെ ചവിട്ടായിരുന്നു.
ഉം, പിന്നെ അമ്മയ്ക്ക് ഇങ്ങനെ തത്തി തത്തി കളിക്കാനല്ലേ അച്ഛൻ കാശ് മുടക്കി ഇന്റർലോക്ക് ഇടുന്നത്.
ഞാൻ പറഞ്ഞ അച്ഛൻ ഇന്റർലോക്കൊക്കെ ചെയ്യുവേ.
ഉം, ചെയ്യും, പേടിച്ചിട്ടായിരിക്കും.
അല്ല, സത്യത്തിൽ അമ്മയ്ക്ക് സൈക്കിളൊക്കെ ചവിട്ടാൻ അറിയാവോ?
പിന്നെ പണ്ട് ഞാൻ സ്കൂളിൽ പോകുന്ന സൈക്കിൾ ഓടിക്കൊണ്ടല്ലേ പോയിരുന്നത്. ഇപ്പം പിന്നെ കുറേ നാളായില്ലേടാ, അതുകൊണ്ട് ആ ടച്ചൊക്കെ അങ്ങ് പോയി.
എന്തായാലും ഞാൻ ചെരുപ്പൊക്കെ ഇട്ടൊന്ന് റെഡിയായി നിൽക്കാം.
എന്തിനാടാ സൈക്കിൾ ഓട്ടി പഠിക്കാനാണോ?
അയ്യോ അതിനല്ല, അമ്മയുടെ ഈ ചവിട്ട് കണ്ടാ അറിയാം എന്തായാലും എവിടെയെങ്കിലും ഉരുണ്ടടിച്ച് വീഴുമെന്ന്. അപ്പൊ പെട്ടെന്നൊന്ന് പൊക്കിയെടുക്കണ്ടേ?
മിണ്ടാതിരിക്കും, എൻ്റെ കോൺസെൻട്രേഷൻ പോകുന്നു.
ദൈവമേ, ഗേറ്റ് പൊളിച്ചിടുവോ?
കുറേ നേരമായല്ലോ കേബിൾ പോയിട്ട്, ഇത്രയും നേരമായിട്ട് വരുന്നില്ലല്ലോ. ബോറടിക്കുന്നല്ലേടാ.
അതെ അമ്മ.
ഓ, എന്തൊരു ഉഷ്ണം.
പിന്നെ പുറത്ത് ഇത്രയും ഭയങ്കര മഴ പെയ്യുമ്പോഴാണ് അമ്മയുടെ ഒരു ഉഷ്ണം.
അല്ല അപ്പ ഇത്
അത് തണുത്തിട്ടാ അമ്മ. അയ്യോ എന്തൊരു തണുപ്പ്. അയ്യോ,
കിളി പോയതാന്നറിയായിരുന്നു, പക്ഷെ ഇത്രയും കുഴപ്പമുണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്.
കലോത്സവം തുടങ്ങിയതിന് ശേഷം ക്ലാസ്സിലേ ഇരുന്നിട്ടില്ല. പ്രാക്ടീസും പരിപാടിക്ക് പോക്കും. ആകെയുള്ള സമാധാനം ഫസ്റ്റ് കിട്ടിയതാ. എന്തോ ഒരു നോട്ട്സാ ഉള്ളത്, ഇതൊക്കെ എപ്പോ എഴുതി തീർക്കും? എന്തൊരു കഷ്ടപ്പാടാ.
ആർക്ക് കഷ്ടപ്പാട്? ഇതൊക്കെ ഞാനല്ലേ എഴുതുന്നേ. ഞാൻ പെട്ടെന്ന് എഴുതി തീർത്തോളാം. പക്ഷേ ഇതൊക്കെ വേഗം അങ്ങ് പഠിച്ചോണം, പരീക്ഷ ഇങ്ങ് അടുക്കുക, അതെന്നെ കൊണ്ട് പറ്റത്തില്ല.
ഓഹോ, അപ്പൊ അത് ഞാൻ തന്നെ ചെയ്യണമല്ലേ? ചെയ്യാം, ചെയ്തല്ലേ പറ്റൂ.